ദേവിയുടെ ആർത്തവത്തെ ആഘോഷമാക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണിത്. ഇവിടെ പരമേശ്വരനെയും ദേവിയെയും ഒരേ ശ്രീകോവിലിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വഞ്ഞിപ്പുഴ തമ്പുരാക്കന്മാരുടെ കാലത്ത് പെരുന്തച്ചനാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഒരു വിശ്വാസം. നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെടുന്നതിനാൽ പരശുരാമനാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് മറ്റൊരു വിശ്വാസം. നൂറടി ഉയരമുള്ള കൊടിമരം, വലുപ്പത്തിലുള്ള ബലിക്കല്ല്, പത്തേക്കർ വിസ്തീർണതയിലുള്ള വിശാലമായ മതിലകം, ഉപദേവതാ പ്രതിഷ്ഠകൾ, ഒറ്റ നിലയിൽ കല്ലിൽ തീർത്ത ശ്രീകോവിൽ തുടങ്ങിയവയാണ് ഇവിടെയുള്ളത്. രജസ്വലയാകുന്നതിൻ്റെ അടയാളങ്ങൾ കണ്ടാൽ പിന്നെ ആഘോഷങ്ങളാണ്. ശ്രീകോവിലിൽ നിന്നും വിഗ്രഹം തൃപ്പൂത്തറയിലേക്ക് മാറ്റും. പിന്നീട് മൂന്ന് ദിവസത്തേക്ക് ക്ഷേത്ര നടയടയ്ക്കുകയും നാലാം ദിവസം ദേവിയെ മിത്രപ്പുഴയിൽ ആറാട്ട് നടത്തി കുളിപ്പുരയിൽ ആനയിച്ചിരുത്തും. തൃപ്പൂത്താറാട്ട് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. തൃപ്പൂത്താറാട്ടിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും എന്നാണ് വിശ്വാസം. സുഖകരമായ ദാമ്പത്യത്തിനും വിവാഹം നടക്കുവാനും സന്താനലബ്ധിക്കും ഒക്കെ ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ മതിയത്രേ. തൃപ്പൂത്ത് ആരംഭിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് ദിവസത്തേക്ക് ഹരിദ്ര പുഷ്പാഞ്ജലി നടത്താൻ സാധിക്കും. ദേവിയുടെ ഇഷ്ട വഴിപാടാണത്രേ ഇത്. തൃപ്പൂത്താറാട്ടിനൊപ്പം തന്നെ പ്രശസ്തമാണ് ഇവിടുത്തെ ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം. ധനുമാസത്തിലെ തിരുവാതിരയിൽ കൊടിയേറി മകരമാസത്തിലെ തിരുവാതിരയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഉത്സവം.